ഹായ്, VICHUS WORLD-ലേക്ക് സ്വാഗതം. ഇന്നൊരു ഓട്ടപ്പാച്ചിൽ ദിവസമാണ്. രാവിലെ മുതൽ രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് രാ സ്കൂളുകളിൽ ഓട്ടപ്പാച്ചിൽ. സ്കൂള് തുറക്കാറായില്ലേ എല്ലാവർക്കും, അതുകൊണ്ട് ഇന്ന് ഫുള്ള് സ്കൂൾ ഓട്ടമാണ്. ചേച്ചിയുടെ മോളുടെ സ്കൂളിൽ പോകണം, എൻ്റെ മോ മൂത്തവൻ്റെ അഡ്മിഷന് വേണ്ടി പോകണം. അപ്പോൾ ഇന്ന് രാവിലത്തെ കാര്യങ്ങളെല്ലാം ഷടപടാന്നും പറഞ്ഞ് നടത്തിയിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ രാവിലെ ഇന്ന് രാവിലെ ദോശയുടെ മാവിരിപ്പുണ്ടായിരുന്നതുകൊണ്ട് അത് എളുപ്പമായി. കുറച്ച് മലക്കറി എടുത്ത് സാമ്പാറുമായി സാമ്പാറും ആക്കി കഴിഞ്ഞാൽ കാര്യം എളുപ്പമായല്ലോ. അല്ലേലും ഇവിടെ സാമ്പാറാണ് മിക്കവാറും. ദോശയാണോ ഇവിടെ സാമ്പാർ തന്നെയായിരിക്കും. അതാകുമ്പോൾ എളുപ്പമാണ്, ഒരുപാട് ചിലവൊന്നുമില്ല, ഇച്ചിരി മലക്കറി വാങ്ങിച്ചാൽ മതിയല്ലോ. സാമ്പാർ വെച്ചതിന് ശേഷമേ നമുക്ക് ഇവിടെ സാമ്പാറിൻ്റെ കൂടെ ചമ്മന്തി അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല, ആർക്കും നിർബന്ധമൊന്നുമില്ല, തോന്നുവാണെങ്കിൽ മാത്രം. ഇന്ന് അങ്ങനെയൊന്നുമില്ല, ഇന്ന് സാമ്പാർ വെച്ച് നമുക്ക് ഒതുക്കിയെടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് മലക്കറി വാങ്ങിച്ചതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്തൊരു സാമ്പാറും ആക്കി ദോശയും ചുട്ട് രാവിലത്തെ കാപ്പി പരിപാടി അങ്ങനെ അങ്ങ് ഒഴിവാക്കാം. ഈ തല ഈ ദോശ പരിപാടി എളുപ്പമുള്ള പരിപാടിയല്ലയോ? തലേന്ന് അരി ആട്ടി വെച്ച ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്കുള്ള അരി ആട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും ഇല്ല. ഇതില്ലാത്ത ദിവസം എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ള കൺഫ്യൂഷനാണ്. എപ്പോഴും എന്ത് ചെയ്യണം എന്ത് ചെയ്യണം. ഗോതമ്പിൻ്റെ സാധനങ്ങളൊന്നും ഇവിടെ അങ്ങോട്ട് ചിലവാവില്ല വലുതായിട്ട്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് അപ്പവും ദോശയും ഇഡലി, ഇത് തന്നെ. ഞാൻ ഇഡലി അങ്ങനെ മിക്കവാറും ഒന്നും ഉണ്ടാക്കാറില്ല, ഞാൻ മൊത്തവും ദോശയാണ്. ദോശ നല്ലതുപോലെ പരത്തി നെയ്യൊക്കെ ഒഴിച്ച് ആഹ് അടിപൊളി ദോശ അങ്ങോട്ട് ചുട്ട. എൻ്റെ മോന് പിന്നെ അങ്ങനെയുള്ള ദോശ ഒന്നും വേണ്ട, അവൻ ആനദോശ തന്നെ മതി. ആനയായിട്ട് ആനയുടെ രൂപത്തിൽ ദോശ അങ്ങോട്ട് ചുട്ടു കൊടുക്കുകയാണെങ്കിൽ അതങ്ങ് തിന്നോളും. അല്ലാതെ നെയ്യൊഴിച്ച് കൊടുത്തെന്ന് പറഞ്ഞാൽ ഏത് രീതിയിലുള്ള ദോശയായാലും അയാൾക്ക് വേണ്ട, അയാൾക്ക് ഈ ദോശ തന്നെ, ആനദോശ തന്നെ വേണം. അപ്പോൾ നമുക്ക് സാമ്പാർ ആക്കി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ നമ്മുടെ നെയ് റോസ്റ്റിലോട്ട് പോകാം. ഞാൻ നെയ്യൊന്നും ഒഴിച്ചില്ല കേട്ടോ ഇതിനകത്ത്, സാധാ ഒരു പ്ലെയിൻ ദോശയായിട്ട് തന്നെ ചുട്ട് എടുത്തതാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ഹസ്ബൻഡും ഇവിടെ നാട്ടിൽ വന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു എന്ന് തോന്നുന്നു. വന്ന ദിവസം വന്നതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡും ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് കറക്കം. ഇന്ന് അങ്ങനെയില്ല, ഒരു സ്കൂളിൽ, അതായത് ചേച്ചിയുടെ മോളുടെ സ്കൂളിൽ മാത്രം അണ്ണനെയും കൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ മറ്റേ സ്കൂളിൽ ഞാനും എൻ്റെ അപ്പച്ചിയുടെ മോളുമായിട്ടാണ്. അവൾക്കും അഡ്മിഷൻ എടുക്കേണ്ടത് കൊണ്ട് തന്നെ അവളും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയത്. അങ്ങനെ അത് ഒത്തിരി വലച്ചിലായിപ്പോയി, എല്ലായിടവും വണ്ടി വണ്ടി ഓട്ടിച്ച് വണ്ടി ഓട്ടിച്ച് തന്നെ കുഴഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ദോശ ചുട്ടതിൻ്റെ ചുടുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് രാവിലെ ഉച്ചയ്ക്കത്തെ പരിപാടിയും കൂടി അങ്ങ് നടത്താം, ഇല്ലെങ്കിൽ പിന്നെ സമയം അങ്ങ് ഒരുപാടായിപ്പോവും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് ചാള ഇരിപ്പുണ്ടായിരുന്നു, വെറും പൊടിച്ചാളയാണ്. ആ ചാളയങ്ങ് തേങ്ങ അരച്ച് കറിയാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ തേങ്ങ തിരുമ്മി കറിയാക്കുകയാണ്.
ഇത് തല ഈ ചാള ഞങ്ങൾ തലേന്ന് വൈകിട്ട് ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്നത് കൊണ്ട് അത് എളുപ്പമായി. തലേന്ന് വൈകിട്ട് ചന്തയിൽ പോയി എല്ലാ മീനും വാങ്ങിച്ചു വെച്ചിരുന്നാൽ പിറ്റേന്ന് അന്ന് രാത്രി വൈകിട്ട് കറി വെച്ച് കണ്ടിച്ച് വെച്ചാൽ എളുപ്പമാണ് പിറ്റേന്ന്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു ചെറിയ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തലേന്നേ എല്ലാം സെറ്റ് ചെയ്തു. ഇല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ വീട്ടിലേക്കൊന്ന് പോകേണ്ടി വന്നു. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിലിപ്പോൾ അമ്മയും അച്ഛനും ഉണ്ട്, ചേച്ചി ഉണ്ട്. ചേച്ചി ഇപ്പോൾ ഹസ് ചേച്ചി ചേട്ട ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് അച്ഛനും അമ്മയുണ്ട്. പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ടൊന്ന് വന്നു. വന്നപ്പോഴത്തേക്ക് തിരിച്ചു വന്നപ്പോഴത്തേക്കും വിനോദണ്ണൻ മീൻകറി വേവിച്ച് അടപ്പയിൽ നിന്ന് മാറ്റി വെച്ചിരുന്നു. ഞാൻ അടപ്പയിലെല്ലാം വെച്ചിട്ടായിരുന്നു പോയത്. മീൻകറി ആക്കി അടപ്പയിൽ വെച്ചിട്ടായിരുന്നു പോയത്. അതെന്തായാലും പറ്റിച്ച് പരുവാക്കി മാറ്റി വെച്ചിരുന്നു. പിന്നെ വന്ന ഉടനെ തന്നെ ഞാൻ ഇച്ചിരി ഒഴിച്ചു കൂട്ടാൻ എന്തെങ്കിലും വേണമല്ലോ. ഇവിടെ മൂന്ന് തരം കറി എന്തായാലും എന്തെങ്കിലും വേണം. എന്തെങ്കിലും ഒരു മലക്കറി ഐറ്റംസ് വേണം. മലക്കറി ഐറ്റംസ് ഇല്ല, എന്തെങ്കിലും ഒന്ന് ഇതില്ലാന്നുണ്ടെങ്കിൽ, മലക്കറി ഐറ്റംസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചമ്മന്തിയെങ്കിലും അരയ്ക്കും. അത് കൂടാതെ ഒഴിക്കാൻ എന്തെങ്കിലും മോര്, രസം. ഇതാണ് മിക്കവാറും പതിവ്. പൊതുവേ മോര് രസം ഈ പരിപാടി തന്നെ ആയിരിക്കും. തൈരില്ലാത്ത സമയത്ത് മോ രസം ആക്കി അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകും ഞാൻ. അപ്പോൾ രസവും ഇന്ന് എന്തെങ്കിലും ഒരു മീൻ മീൻ എന്തായാലും കാണും. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഇച്ചിരി രസം ഉണ്ടാക്കാമെന്ന്. കാര്യം രസമാകുമ്പോൾ രണ്ട് ദിവസത്തേക്ക് എടുക്കാം. ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എടുത്താലും രസത്തിന് ടേസ്റ്റിനൊരു കുറവുമില്ലല്ലോ. മോരാണെങ്കിൽ പിറ്റേന്ന് എടുക്കുമ്പോൾ ഒരു രുചി വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു എനിക്ക് അങ്ങനെ തലേന്നത്തെ മോര് പിറ്റേന്ന് എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഞാൻ ഇവിടെ എടുക്കും, പക്ഷേ ഞാൻ ഉപയോഗിക്കാറില്ല, എടുക്കാറില്ല. അപ്പോൾ അന്നേരം പിന്നെ രസമാകുമ്പോൾ പിറ്റേന്നത്തേക്കും കൂടി ഉദ്ദേശിച്ചാണ് ഞാൻ രസം വെക്കുന്നത്. പൊതുവേ രസം വെക്കുന്നത് ഞാൻ അങ്ങനെ പിറ്റേന്നത്തേക്ക് കൂടി വെക്കാമെന്ന്. അപ്പോൾ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് കായവും ഇട്ട് അങ്ങനെ രസം ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ആ പാത്രം തന്നെ നമ്മൾ ഇനി എല്ലാ പാത്രം കൂടി വാരിയിട്ട് കഴുകാൻ എനിക്ക് വയ്യാഞ്ഞതുകൊണ്ട് ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെണ്ടയ്ക്കയും പിന്നെ സവാളയും വഴുതനങ്ങയും, രണ്ട് വഴുതനങ്ങ ഉള്ളായിരുന്നു, ഇത് ഇത്രയും കൂടി ഇട്ട് ഒരു ചെറിയ തട്ടിക്കൂട്ട് മെഴുക്ക് പുരട്ടി അത് ആക്കി അടച്ച് മെഴുക്ക് പുരട്ടി അടപ്പയിലോട്ട് വെച്ചതിന് ശേഷം പിന്നെ പെട്ടെന്ന് പോയി ഒന്ന് തൂത്ത് വാരാൻ തുടയ്ക്കുന്നില്ല. തുടയ്ക്കുന്നത് വൈകിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തുടച്ചിട്ടാലും ശരിയാവത്തില്ല. എപ്പോഴായാലും കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടായതുകൊണ്ട് രാവിലെ തുടച്ചിട്ടാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഒന്ന് തൂത്ത് തുട തൂത്തിടാം എന്ന് വിചാരിച്ചു. ഫുള്ളൊന്ന് അടിച്ച് ഒന്ന് വൃത്തിയാക്കി. എങ്ങനെയെന്ന് പറഞ്ഞാലും ആ സോഫയുടെ മേളിൽ മൊത്തവും പൊടിയായിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു, ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഒന്ന് മൊത്തത്തിൽ ഒന്ന് തൂത്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു.
എന്നിട്ട് പിന്നെ തൂപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഒരുങ്ങി സ്കൂളിലേക്ക്, ചേച്ചിയുടെ മോളെ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂട്ടറിൽ. അവൾ കാഞ്ഞിരോട്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടെ കാഞ്ഞിരോട്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് ചെന്ന് അവിടുന്ന് കുറച്ച് അവളുടെ പുസ്തകം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വാങ്ങിക്കാനായിരുന്നു. ചേച്ചിയും ചേട്ടനും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ പോയി വാങ്ങിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ പുസ്തകമൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് ഉച്ചക്കത്തെ ലഞ്ചും കഴിച്ചിട്ട് നേരെ എൻ്റെ മൂത്തവൻ്റെ സ്കൂളിലേക്ക്. ഇത് പുതിയ സ്കൂളാണ്. അവനെ പഴയയിടത്തുനിന്ന് പഠിച്ചിടത്തുനിന്ന് മാറ്റി. അപ്പോൾ സ്കൂളിലേക്ക് വന്നു. അവിടെ നിന്നും കുറച്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക്.